ഒന്നാമത്തെ അവരുടെ ലക്ഷ്യം പിണറായിയാണ്. ആ ട്രെയിനിൽ പിണറായി വിജയൻ ഉണ്ടായിരുന്നില്ല, ഞാനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഡൽഹി മുതൽ പ്രത്യേക ടിക്കറ്റ് എടുത്ത് ആ ട്രെയിനിൽ സഞ്ചരിച്ച് ആന്ധ്രയിലെത്തിയപ്പോൾ അവർക്കൊരവസരം കിട്ടിയപ്പോൾ രണ്ടുപേരും ചേർന്ന് വെടിവെച്ചത്. ഈ സംഭവങ്ങളെല്ലാം യാഥാർത്ഥ്യ സത്യസന്ധമാണെന്നുള്ളത് മുഴുവൻ ആളുകൾക്കും അറിയാം. ആ കേസിൽ സുധാകരൻ പ്രതിയാണ്, ഗൂഢാലോചനക്കാരനാണ്, പ്ലാൻ ചെയ്തത് സുധാകരനാണ്. സുധാകരനോടൊപ്പം മറ്റു പലരും ഉണ്ടായേക്കാം. ഈ സംഭവത്തിൽ പലതരത്തിലുള്ള അന്നത്തെ കേന്ദ്ര ഗവൺമെൻറ് ഒക്കെ പലതരത്തിലും ഇടപെട്ടു. കോടതിയുടെ മുമ്പാകെ വസ്തുതകളെല്ലാം നിരത്തി വെച്ചുകൊണ്ട് സുധാകരനെ ഈ കേസിൽ പ്രതിയായി നടപടി സ്വീകരിക്കണം, കാരണം ഈ കേസ് സ്പ്ലിറ്റ് ചെയ്ത് അട്ടിമറിക്കാൻ അന്നത്തെ കേന്ദ്ര കോൺഗ്രസ് ഭരണം ശ്രമിക്കുന്നു എന്നുള്ള കാരണം വെച്ചുകൊണ്ട് തെളിവ് സഹിതം സെഷൻസ് കോടതിയിൽ നേരിട്ട് ഞാൻ പങ്കെടുത്തു കൊടുത്ത മൊഴിയും തെളിവുകളും അനുസരിച്ചാണ് സുധാകരന് നേരെ കേസെടുക്കാൻ നടപടി സ്വീകരിക്കാൻ ഉത്തരവിട്ടത്. ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി പൂർണ്ണമായി ഞാൻ വായിച്ചു കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ കാര്യങ്ങൾ ഇനിയും മനസ്സിലാക്കാനിരിക്കുന്നതേയുള്ളൂ. മനസ്സിലാക്കിയിടത്തോളമുള്ള വിവരങ്ങൾ വെച്ചുകൊണ്ട് പരിശോധിച്ചപ്പോൾ എൻ്റെ ഭാഗം കോടതിയെ ബോധ്യപ്പെടുത്താൻ, തെളിവുകൾ ബോധ്യപ്പെടുത്താൻ ഞങ്ങളുടെ പ്രോസിക്യൂഷനും അതുപോലെ തന്നെ എനിക്ക് വേണ്ടി ഹാജരായിട്ടുള്ള വക്കീലിനും സാധിച്ചോ എന്നുള്ളത് പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. തീർച്ചയായും ഈ കേസ് കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം. എത്ര വർഷം കഴിഞ്ഞാലും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം. ആ ശിക്ഷ കുറ്റവാളികൾക്ക് നൽകാൻ കഴിയത്തക്ക നിലയിൽ ഹൈക്കോടതി അവസാനത്തെ കോടതിയല്ല. സെഷൻസ് കോടതിയുടെ വിധിക്കെതിരായിട്ടാണ് സുധാകരൻ ഹൈക്കോടതിയെ സമീപിച്ചത്. ഇനി സുപ്രീം കോടതിയുണ്ട്. ഈ കേസ് സംബന്ധിച്ച് കേരള ഗവൺമെൻറ്റിനോട് ഞാൻ അഭ്യർത്ഥിക്കുന്നത് സുപ്രീം കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്യണം. ഇത് സുപ്രീം കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമപരമായ നടപടികൾ ഞാനും സ്വീകരിക്കാൻ ഉദ്ദേശിക്കുകയാണ്. കാരണം സുധാകരൻ പലപ്പോഴും രക്ഷപ്പെട്ടിട്ടുള്ള ആളാണ്. നാൽപ്പാടി വാസുവിനെ വെടിവെച്ച് കൊന്നു. നമ്മുടെ മട്ടന്നൂർ പോലീസ് സ്റ്റേഷനിലെ FIR-ൽ അന്ന് കരുണാകരൻ കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയാണ്. ആ FIR-ൽ സുധാകരൻ വെക്കടാ വെടി എന്ന് പറഞ്ഞുകൊണ്ട് വെടിവെച്ചു കൊന്നു എന്ന് ഫസ്റ്റ് FIR ഇട്ടതാണ്. കരുണാകരൻ ആഭ്യന്തരമന്ത്രിയായി ആ FIR മാറ്റി സുധാകരനെ ഒഴിവാക്കി മറ്റൊരു FIR ഇട്ട് സുധാകരനെ രക്ഷിച്ച ചരിത്രം ഇവിടെയുണ്ട്. ഇവിടെ ഇത്തരത്തിലുള്ള അക്രമങ്ങൾ സംഘടിപ്പിക്കുക, പല വഴികളും ഉപയോഗിച്ചുകൊണ്ട് രക്ഷപ്പെടുക എന്നുള്ളത് സുധാകരൻ്റെ ചരിത്രത്തിലുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഈ കേസ് സുപ്രീം കോടതിയിൽ അപ്പീൽ കൊടുക്കാൻ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടും. അതുപോലെ തന്നെ ഞാനും ഇത് സംബന്ധിച്ചുള്ള നിയമ നടപടികൾ സ്വീകരിക്കും. ഈ കേസ് സംബന്ധിച്ചുള്ള വിധിന്യായം വിശദമായിട്ട് തന്നെ പരിശോധിക്കാൻ ഉദ്ദേശിക്കുകയാണ്. കോടതിയെ തെളിവുകൾ വേണ്ടത്ര ബോധ്യപ്പെടുത്താൻ സാധിക്കാതെ വന്നാൽ ചിലപ്പോൾ കുറ്റവാളികൾ രക്ഷപ്പെട്ടേക്കും. ഒരു കുറ്റവാളിയും രക്ഷപ്പെടാൻ പാടില്ല. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതാണ് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ ശക്തമായ അടിത്തറ. അതുകൊണ്ട് സുപ്രീം കോടതിയിൽ അപ്പീൽ കൊടുക്കണമെന്ന് ഗവൺമെൻറ്റിനോട് അഭ്യർത്ഥിക്കുകയാണ്.
വ്യക്തിപരമായി സുപ്രീം കോടതിയെ സമീപിക്കാൻ പ്രയാസമുണ്ടല്ലേ?
അല്ല, ഇത് ഗവൺമെൻറ് ഞാൻ കൊടുത്ത കേസിൻ്റെ മേലെയാണ് അപ്പീലായിട്ടാണ്, സെഷൻസ് കോടതി വിധിക്കെതിരായിട്ടാണ് സുധാകരൻ ഹൈക്കോടതിയിൽ പോയത്. അതിൽ ഗവൺമെൻറ് ഭാഗം ഒരു ഗവൺമെൻറ് കേസായിട്ടാണ് അത് പിന്നീട് വരിക. അതിൽ ഞാനാണതിൽ പ്രതി, അതിൽ ഞാനാണ് പരാതിക്കാരൻ എന്നുള്ളത് കൊണ്ട് എനിക്കും നിയമപരമായി പരിശോധിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ പോകാൻ സാധിക്കുമെങ്കിൽ സുപ്രീം കോടതിയിൽ പോകാൻ തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ നിയമവശങ്ങളെല്ലാം വിശദമായി ഇനിയുള്ള ദിവസങ്ങളിൽ പരിശോധിച്ച് ഈ കാര്യങ്ങളെല്ലാം പരിശോധിക്കുന്നതിന് വേണ്ടി ഞാൻ എൻ്റെ നിയമപരമായ കാര്യങ്ങൾ പരിശോധിക്കുന്ന അഡ്വക്കേറ്റിനെ അധികാരപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.